3.5 പതിറ്റാണ്ടിനു ശേഷം വീണ്ടും ഒരു പ്രധാനമന്ത്രി വയനാട്ടിലെത്തിയിരിക്കുന്നു. മണിക്കൂറുകളോളം പ്രധാനമന്ത്രി വയനാട് ചിലവഴിക്കുന്നു. എസ്.പി.ജി നിശ്ചയിച്ച സമയക്രമവും കടന്ന മണിക്കൂറുകളോളം വയനാടിന്റെ വേദന ഹൃദയത്തോട് ചേർത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ ആഘാതം നേരിട്ടറിയാനെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട്ടിൽ 5.5 മണിക്കൂറോളമാണ് ചിലവിട്ടത്. കുടിച്ചത് ഒരു ഗ്ലാസ് ചായ മാത്രം. കളക്ടറേറ്റിൽ യോഗത്തിനെത്തിയവർക്ക് തയ്യാറാക്കിയ ചായയും ബിസ്ക്കറ്റും മാത്രമാണ് അദ്ദേഹത്തിനും കരുതിയത്. ബിസ്ക്കറ്റ് വേണ്ടെന്ന് വെച്ച് ചായ മാത്രം കുടിച്ചു. വയനാടിനെ ഹൃദയത്തിലേറ്റുന്നു എന്ന് പറഞ്ഞ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാടിനായി സാധ്യമായതെല്ലാം ചെയ്യുമെന്നും നിങ്ങൾ ചെയ്യേണ്ടത് ചെയ്യൂ എന്നും കേരളത്തോട് കൃത്യമായി പറഞ്ഞിട്ടുമുണ്ട്. വയനാടിന്റെ കണ്ണീരിനു മുൻപിൽ സമയം നോക്കാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചേർന്ന് നിന്നു, ചേർത്തു പിടിച്ചു. വയനാടിനെ ചേർത്തു പിടിച്ച് കണ്ണീരൊപ്പി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നാടിനെ നടുക്കിയ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്ത മേഖല സന്ദർശിച്ച ശേഷം അവലോകന യോഗത്തിൽ വയനാടിന് എല്ലാ സഹായവും പ്രധാനമന്ത്രി ഉറപ്പു നൽകിയിട്ടുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യണം. കേന്ദ്രത്തിൽ നിന്ന് കിട്ടേണ്ട എല്ലാ സഹായവും കിട്ടുമെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. കേരളത്തിന്റെ ആവശ്യം സംബന്ധിച്ച് വിശദമായ വിവരം എത്രയും വേഗം നൽകാനും മുഖ്യമന്ത്രി Pinarayi വിജയനോട് അദ്ദേഹം നിർദ്ദേശിച്ചു. ദുരന്ത ഭൂമിയിലെ കാഴ്ചകൾ കണ്ട് ഉള്ളുലഞ്ഞ മനസ്സുമായി വികാരാധീനനായാണ് പ്രധാനമന്ത്രി സംസാരിച്ചത്. ദുരന്ത മേഖലയിലെ കുട്ടികളുടെ വിദ്യാഭ്യാസം, ആളുകളുടെ തൊഴിൽ എന്നിവയിലുൾപ്പെടെ പ്രത്യേക സഹായം നൽകുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ദുരന്തത്തിൽപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അവരുടെ വേദനയിൽ ഒപ്പം നിൽക്കുന്നു. വയനാട്ടിലെ രക്ഷാപ്രവർത്തനങ്ങൾ വളരെ ശ്രദ്ധയോടെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. കേന്ദ്ര സർക്കാർ സാധ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്യും. സംസ്ഥാനം ചെയ്യുന്ന ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ എല്ലാ പിന്തുണയും ഉണ്ടാകും. ദുരന്ത നിവാരണ ഫണ്ട് നേരത്തെ തന്നെ കേന്ദ്രം നൽകിയിട്ടുണ്ട്. കുടുംബങ്ങളെ നഷ്ടപ്പെട്ട കുട്ടികൾക്കും ദുരന്തത്തിൽ നഷ്ടമുണ്ടായവർക്കുമായി ദീർഘകാല പദ്ധതി തയ്യാറാക്കണം. സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ അവരുടെ ചുമതല നിർവഹിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വീടുകളും സ്കൂളുകളും റോഡും അടിസ്ഥാന സൗകര്യങ്ങളും കുട്ടികളുടെ ഭാവിയെ പുനഃസ്ഥാപിക്കുന്നതിന് രാജ്യവും കേന്ദ്ര ഗവൺമെന്റും സാധ്യമായ എല്ലാ ശ്രമങ്ങളും നടത്തുമെന്നും പ്രധാനമന്ത്രി ഉറപ്പു നൽകി. ചൂരൽ മലയിലെയും മുണ്ടക്കൈയിലെയും പുഞ്ചിരിമട്ടത്തെയും ഉരുൾപൊട്ടലുണ്ടായ സ്ഥലങ്ങൾ അദ്ദേഹം മുഖ്യമന്ത്രിക്കും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കുമൊപ്പം ഹെലികോപ്റ്ററിൽ വീക്ഷിച്ചു. Chief secretary doctor K Venu അദ്ദേഹത്തിന് ദുരന്ത മേഖലയുടെ വിശദാംശങ്ങൾ പറഞ്ഞുകൊടുത്തു. പിന്നീട് കൽപ്പറ്റ SKMJ higher secondary school മൈതാനത്ത് ഹെലികോപ്റ്ററിലിറങ്ങി റോഡ് മാർഗം 26 കിലോമീറ്റർ അകലെയുള്ള ചൂരൽമലയിലെ ദുരന്ത ഭൂമിയിൽ പ്രധാനമന്ത്രി എത്തി. അവിടെ തകർന്ന വീടുകൾ ഉൾപ്പെടെയുള്ള ദുരിത കാഴ്ചകൾ നേരിൽ കണ്ടു. ക്യാമ്പുകളും ഉരുൾപൊട്ടലിൽ പരിക്കേറ്റവർ ചികിത്സയിൽ കഴിയുന്ന ആശുപത്രികളും സന്ദർശിച്ചു. കളക്ടറേറ്റിൽ അവലോകന യോഗത്തിൽ ചീഫ് സെക്രട്ടറി ഡോക്ടർ കെ വേണു ദുരന്തത്തെക്കുറിച്ചുള്ള അവതരണം നടത്തി. പുനരുദ്ധാരണത്തിന് എന്തൊക്കെ വേണമെന്നും വിശദീകരിച്ചു. പ്രദേശത്തെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് പ്രത്യേക പാക്കേജ് വേണമെന്ന് മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയോട് അഭ്യർത്ഥിച്ചു. തൊഴിൽ നഷ്ടപ്പെട്ടവർക്കും മരിച്ചുപോയവരുടെ ആശ്രിതർക്കും തൊഴിൽ ലഭിക്കാനുള്ള സാഹചര്യം വേണം. ദുരന്ത മേഖലയുടെ പുനരധിവാസത്തിനും പുനർനിർമ്മാണത്തിനും 2000 കോടി രൂപ വരും. അതിൽ കേന്ദ്രം സഹായിക്കണം. കേരളത്തിലുണ്ടാകുന്ന അപ്രതീക്ഷിത ദുരന്തങ്ങളെക്കുറിച്ച് പ്രത്യേക പഠനം നടത്തണം. കേരളത്തിലെ ദേശീയ തലത്തിലുള്ള കേന്ദ്രങ്ങൾ ശാക്തീകരിക്കണം.
ചൂരൽമലയിലേത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നും മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചു. വയനാടിന്റെ കണ്ണീരിന് മുൻപിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സമയക്രമമൊന്നും പാലിച്ചില്ല. തനിക്ക് മുന്നിലെത്തിയവർക്ക് പറയാനുള്ളതെല്ലാം കേൾക്കണമെന്നായിരുന്നു അദ്ദേഹം നിർബന്ധം പിടിച്ചത്. അതുകൊണ്ട് എസ്.പി.ജി. മുൻകൂട്ടി നിശ്ചയിച്ച സമയക്രമം മാറ്റേണ്ടി വന്നു. നിശ്ചയിച്ചതിലും 2 മണിക്കൂർ അധികമാണ് വയനാട്ടിൽ ചെലവഴിച്ചത്. ദുർഘട റോഡായിരുന്നിട്ടും അദ്ദേഹം വാഹനത്തിൽ തന്നെ ചൂരൽമലയിലെത്തി. 15 മിനിറ്റായിരുന്നു എസ്.പി.ജി. അവിടെ നിശ്ചയിച്ച സമയം. പക്ഷെ ഒരു മണിക്കൂറിനടുത്ത് നീണ്ടു. 1:08-നാണ് ചൂരൽമല ടൗണിലെത്തിയത്. ആദ്യം വെള്ളാർമല സ്കൂൾ റോഡിലേക്കാണ് അദ്ദേഹം പോയത്. അര കിലോമീറ്റർ വാഹനത്തിൽ സഞ്ചരിച്ചപ്പോൾ അവിടെ ഇറങ്ങി കാണണമെന്നാവശ്യപ്പെട്ടു. ഇതോടെ ഉരുൾപൊട്ടി തകർന്ന വഴിയിലൂടെ അദ്ദേഹം നടന്നു. ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറും കളക്ടർ DR മേഘശ്രീയും പ്രധാനമന്ത്രിക്ക് കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുത്തു. ഈ മേഖലയിൽ എത്ര പേരെ രക്ഷിക്കാനായി, എത്ര പേർ ദുരന്തത്തിൽപ്പെട്ടു എന്നെല്ലാം അദ്ദേഹം ചോദിച്ചറിഞ്ഞു. ഈ സന്ദർശനം കഴിഞ്ഞ് ചൂരൽമലയിൽ സൈന്യം നിർമ്മിച്ച പാലത്തിനടുത്ത് എത്തുമ്പോഴേക്കും 1:50 ആയിരുന്നു. ബെയിലി പാലത്തിനക്കരെ സൈനികരും NDRFും അഗ്നിരക്ഷാ സേനയും കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അവരെ കണ്ട് സംസാരിച്ച് കഴിയുമ്പോഴേക്കും 2:05 ആയി. തുടർന്ന് മേപ്പാടിയിലെ ദുരിതാശ്വാസ ക്യാമ്പിലെത്തി അദ്ദേഹം അരമണിക്കൂറാണ് അവിടെ ചെലവഴിച്ചത്. ക്യാമ്പിലെ ഏതാണ്ട് എല്ലാ മുറികളിലും അദ്ദേഹം എത്തിയതോടെ അവിടെയും സമയക്രമം തെറ്റി. വിംസ് ആശുപത്രിയിൽ നാലുപേരെ കാണുമെന്നായിരുന്നു തീരുമാനിച്ചതെങ്കിലും പരിക്കുപറ്റിയ ആറുപേരെ അദ്ദേഹം സന്ദർശിച്ചു. കളക്ടറേറ്റിൽ മുഖ്യമന്ത്രി Pinarayi വിജയൻ ഉൾപ്പെടെ പങ്കെടുത്ത യോഗം 15 മിനിറ്റായിരുന്നു നിശ്ചയിച്ചത്. പക്ഷേ വൈകിട്ട് 3:56-ന് തുടങ്ങിയ യോഗം അവസാനിച്ചത് 4:47-നാണ്. 3:10-ന് കൽപ്പറ്റ SKMJ ഹെലിപ്പാഡിൽ നിന്ന് തിരികെ കണ്ണൂരിലേക്ക് പുറപ്പെടേണ്ട ഹെലികോപ്റ്റർ പ്രധാനമന്ത്രിയുമായി മടങ്ങിയത് വൈകിട്ട് 5:05-ന്. ആകാശ കാഴ്ച നടത്തിയ അതേ സ്ഥലത്തേക്ക് തന്നെ പ്രധാനമന്ത്രി റോഡ് മാർഗം കൽപ്പറ്റയിൽ നിന്ന് വീണ്ടും പോയത് ദുരന്തത്തിന്റെ വ്യാപ്തി പൂർണ്ണമായും ഉൾക്കൊണ്ടാണ്. വയനാടിനെ അദ്ദേഹം ഹൃദയത്തിലാണ് അറിഞ്ഞത്. അതിലാണ് ഈ ജനതയുടെ പ്രതീക്ഷയും. ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ ആഘാതം നേരിട്ടറിയാനെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട്ടിൽ അരമണിക്കൂറോളം ചെലവിട്ടു. കുടിച്ചത് ഒരു ഗ്ലാസ് ചായ മാത്രം. കളക്ടറേറ്റിൽ യോഗത്തിനെത്തിയവർക്ക് തയ്യാറാക്കിയ ചായയും ബിസ്ക്കറ്റും മാത്രമാണ് അദ്ദേഹത്തിനായും കരുതിയത്. ബിസ്ക്കറ്റ് വേണ്ടെന്ന് വെച്ച് ചായ മാത്രം കുടിച്ചു. കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് പുറപ്പെട്ട പ്രധാനമന്ത്രി ശനിയാഴ്ച 11:46-ഓടെയാണ് വയനാട്ടിൽ വന്നിറങ്ങിയത്. അവലോകന യോഗം കഴിഞ്ഞ് 5 മണിക്ക് ശേഷമാണ് മടങ്ങിയത്. 3.5 പതിറ്റാണ്ടിന് ശേഷമാണ് വീണ്ടും ഒരു പ്രധാനമന്ത്രി വയനാട്ടിലെത്തുന്നത്. രാജീവ് ഗാന്ധിയാണ് നരേന്ദ്രമോദിക്ക് മുൻപ് വയനാട് സന്ദർശിച്ച പ്രധാനമന്ത്രി.